അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഫലാ യഹ്സുൻക ഖൗലുഹും. വിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസമേകിക്കൊണ്ട് പറഞ്ഞ ഒരു വാചകമാണിത്. അവരുടെ വാക്കുകൾ നബിയെ നിന്നെ വേദനിപ്പിക്കേണ്ടതില്ല. മക്കക്കാരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പലതും പറഞ്ഞ് പല അപവാദങ്ങളും പല പ്രചരണങ്ങളും നടത്തി നബിയുടെ മനസ്സിനെ വിഷമിപ്പിക്കാൻ നോക്കിയവരാണ്. റസൂലുള്ള സാഹിറാണ്, റസൂലുള്ള മജ്നൂനാണ്, റസൂലുള്ള കാദിബാണ് എന്നൊക്കെ പറഞ്ഞ് നബിനെ കുറ്റപ്പെടുത്തി. എന്തിനേറെ, നബി മാത്രമല്ലല്ലോ, നബിക്ക് മുമ്പും പലരും ലഖദ് കുദ്ദിബത്ത് റുസുലും മിൻ ഖബ്ലിക് എന്നാ പറഞ്ഞത് അള്ളാഹ്, അല്ലേ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മോഷണം നടത്തി എന്ന് പറഞ്ഞിട്ടാണ് സത്യസന്ധനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പിടിച്ച് ജയിലിട്ടത്. അങ്ങനെ പലരും പല പ്രചരണങ്ങളും ചിലപ്പോൾ നമ്മളെ പറ്റി പറയും. എന്തിനെ ഉത്കൃഷ്ടരായ അമ്പിയാക്കളെ പറ്റി വരെ പലരും അങ്ങനെ പറഞ്ഞവരാ. മറിയം ബീവിനെ എന്തെല്ലാം പറഞ്ഞ ആളുകളെ അല്ലേ? മറിയം ബീവിയെ വ്യഭിചാരാരോപണം വരെ നടത്തിയ സമൂഹമാണ് ആ നാട്ടുകാർ. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചത്രേ, അള്ളാഹുവേ, ജനങ്ങൾ മുഴുവൻ എന്നെക്കുറിച്ച് നല്ലത് പറയുന്ന രീതിയിൽ, ഖൈർ മാത്രം പറയുന്ന രീതിയിൽ റബ്ബെ നീ ആക്കിത്തരണേ എന്ന് ദുആ ചെയ്തു എന്നാണ് ഹില്യത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കൽ രേഖപ്പെടുത്തിയൊരു സംഭവം. അന്നേരം അള്ളാഹു പറഞ്ഞ മറുപടി, യാ മൂസ, ഏ മൂസ, ഫഇന്ന ദാലിക ലം യജ്അൽഹു ലി, അങ്ങനെ ഒരു കാര്യം ഞാൻ എനിക്ക് എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ ചെയ്തിട്ടില്ല. അഫഅജ്അലു ലക, അത് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യണോ, നിനക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യണോ എന്നാൽ ആ പറഞ്ഞതിന്റെ പൊരുൾ ഇങ്ങനെയാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു തആലയെ പറ്റി തന്നെ ആളുകൾ പല ആരോപണങ്ങൾ പറയുന്നു. ലോകത്ത് റബ്ബ് പടച്ച റബ്ബിന്റെ സൃഷ്ടികളിൽ അള്ളാഹു എല്ലാം കൊടുത്ത് എല്ലാ അനുഗ്രഹവും നൽകുന്ന ചില അവിശ്വാസികൾ തന്നെ റബ്ബിന്റെ പേരിൽ അള്ളാഹ്ക്ക് മക്കളുണ്ട്, അള്ളാഹ്ക്ക് ഇണകളുണ്ട് എന്നുള്ള ദുഷ്പ്രചരണങ്ങൾ, അപവാദങ്ങൾ പറയുന്നു. പടച്ച റബ്ബിന്റെ പേരിൽ അത് അവർ പറയുന്നെങ്കിൽ അല്ലേ, എത്ര ഗൗരവമേറിയ വാക്കുകൾ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെക്കുറിച്ച് ആരെങ്കിലും പലതും പറയുമ്പോൾ പറയുമ്പോഴേക്കും പല പ്രചരണങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴേക്കും മനസ്സ് വിഷമിച്ച് നമ്മുടെ ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്നോട്ടേക്ക് പോവലല്ല, നേരെ മറിച്ച് എല്ലാ വാക്കുകൾക്കും ചെവി കൊടുക്കാൻ നിന്നാൽ നമുക്ക് എത്തേണ്ടിടത്ത് കൃത്യസമയത്ത് എത്താൻ സാധിക്കുകയില്ല എന്ന ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവണം. ഫഇന്നൽ മുൽതഫിത ലാ യുസിൽ. അറബികൾ പറയാറുണ്ട്, തിരിഞ്ഞു നോക്കുന്നവൻ ഒരിക്കലും അവൻ്റെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യസമയത്ത് എത്തിച്ചേരുകയില്ല എന്ന്.
ഫലാ യഹ്സുൻക ഖൗലുഹും, ആരൊക്കെ എന്തൊക്കെ ദുഷ്പ്രചരണങ്ങൾ നടത്തിയാലും ആ ദുഷ്പ്രചരണങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കരുത്, നിന്നെ ദുഃഖിപ്പിക്കരുത് എന്ന് പറയുന്ന വാക്ക് എത്ര അർത്ഥവത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.